ഹായ് ഹലോ എവരി വൺ, ഇന്ന് നമ്മളൊരു ഫോട്ടോഷൂട്ട് വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. റിറ്റ്സ് കാൾട്ടണിൽ വെച്ചിട്ടാണ് നമ്മുടെ ഷൂട്ട് വരുന്നത്. അല്ലമ്രയിലാണ് നമ്മുടെ ഷൂട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ട്രാവൽ ചെയ്ത് പോണത്. ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റെഫിനെയും കൂടെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റെഫിനെയും പിക്ക് ചെയ്ത് റിറ്റ്സ് ഹോട്ടലിലേക്ക് ഓൾമോസ്റ്റ് എത്തി. ഈവനിങ് ഫോർ പി എം ആയിരുന്നു ഞങ്ങളുടെ ഷൂട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ എത്തി. പക്ഷേ ക്ലയൻസ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളവിടെ കുറച്ച് വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ക്ലയൻസിന്റെ അടുത്തേക്ക് പോവുകയാണ്. പതിനേഴാമത്തെ വില്ലയിലാണ് ഇവർ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ റിറ്റ്സ് കാൾട്ടണിൽ ഓൾമോസ്റ്റ് എല്ലാം വില്ല വില്ല ആയിട്ടാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വില്ലയിൽ ബഗ്ഗി റൈഡിലാണ് ഞാൻ പോകുന്നത്. പോകുന്ന വഴി നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്ത് നല്ല ആർട്ടിഫിഷ്യലായിട്ടാണെങ്കിൽ ഇവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ബീച്ച് സൈഡും കൂടെ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം കണ്ടിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. സെവൻറ്റീൻത്ത് വില്ല അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലായിരുന്നു. ബഗ്ഗി റൈഡിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു എന്തായാലും ബഗ്ഗി റൈഡിൽ പോയാൽ നന്നായി, അല്ലെങ്കിൽ നടന്നും ബുദ്ധിമുട്ടിയേനേന്ന് തോന്നി ഞങ്ങളുടെ ലഗേജൊക്കെ വെച്ചിട്ട്. എന്തായാലും ദൈവാനുഗ്രഹത്തിൽ നമുക്ക് ബഗ്ഗി റൈഡ് കിട്ടി. ബൈ the way, നമ്മളിന്ന് ബേബി മൂൺ ഷൂട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ക്ലയൻസ് മുംബൈയിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അവരെയാണ് നമ്മൾ കാണാൻ പോകുന്നതും ഷൂട്ട് ചെയ്യാൻ പോകുന്നതും. അങ്ങനെ ഇവർ ബേബി മൂൺ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മുംബൈയിൽ നിന്ന് ദുബായിലേക്ക് ട്രിപ്പ് വന്നതാണ്. ആൻഡ് ഫൈനലി നമ്മളിതാ വില്ലയുടെ തൊട്ട് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ വില്ലയുടെ ഉള്ളിൽ കയറി ക്ലയൻസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നതാണ് വ്ളോഗിന് വേണ്ടിയിട്ട്. ഈവനിങ് സൺസെറ്റ് ലൈറ്റിലൊക്കെ ഇവിടുത്തെ ഏരിയ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇട്ടോളാൻ പറഞ്ഞ ലൊക്കേഷൻ.
അപ്പോൾ ഇവിടുത്തെ ഏരിയ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചതാണ്. അങ്ങനെ ക്ലയൻസ് വരുന്നതിന് മുമ്പ് നല്ല ലൈറ്റിംഗ് ഉള്ള ഏരിയ ഒക്കെ ഞങ്ങൾ നോക്കി വെച്ചു.
ഇത് നല്ലതാ, നമുക്ക് ഇവിടുന്ന് എടുക്കാം രണ്ട്.
അതുപോലെ നല്ല ബാക്ക്ഗ്രൗണ്ട് വരുന്നതും ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്പോട്ടൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലയൻസ് റെഡിയായി വന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഫോട്ടോ എടുത്ത് പോവുകയാണ് ചെയ്തത്. ഏകദേശം ടു our shoot ഉണ്ടായിരുന്നു. ഈ ടു our shoot എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. നമ്മൾ സമയം തീരുന്നത് അറിയത്തേ ഉണ്ടാവില്ല. നമ്മുടെ കപ്പിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കപ്പിൾസ് ആയിരുന്നു. അവർ നല്ല കളർ കോമ്പിനേഷനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മിക്ക ആളുകൾക്കും ഇപ്പോൾ അവർക്കൊരു ഷൂട്ട് വേണം എന്നുള്ള ഒരു ഐഡിയ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെങ്ങനെ വേണം, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യണം, അങ്ങനെയുള്ള പ്ലാനിങ്ങുകളൊക്കെ വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇന്ന ഇന്ന ഫോട്ടോസ് വേണം, ഇന്ന രീതിയിൽ ഫോട്ടോസ് വേണം എന്നൊക്കെ നല്ല പ്ലാനിങ് ഉള്ള ആൾക്കാരായിരുന്നു.
Hi.
Hi. So we are going to shoot
We're going for a shoot. Yes, it's our baby moon.
Baby moon.
ആദ്യം ഞങ്ങൾ വില്ലയുടെ ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ലൈറ്റ് ഫെയ്ഡ് ആവുന്നതിന് മുമ്പ്. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്. ഇവർക്ക് ബീച്ചിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ചധികം ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിൽ പോയിട്ടാണ് ഇനി നമ്മുടെ ഷൂട്ട് വരുന്നത്. ബീച്ചിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല ക്ലിക്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവർ അത്യാവശ്യം പ്രിപ്പയർഡ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ അതിനനുസരിച്ചുള്ള പ്രോപ്പർട്ടീസും ഉണ്ടായിരുന്നു. അങ്ങനെ നാല് മണിക്ക് തുടങ്ങിയ ഷൂട്ട് ഞങ്ങൾ ഏകദേശം ഒരു ആറര ആയപ്പോൾ വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഷൂട്ടിൻ്റെ ഫൈനൽ ഔട്ട് ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ചേർക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.